Hi all, welcome to Blasters Arena. East Bengal ഇൻ്റെ മലയാളി വിങ്ങറാണ് PV Vishnu. കഴിഞ്ഞ സീസണിൽ മോശമല്ലാത്ത പ്രകടനം ഈസ്റ്റ് ബംഗാളിന് വേണ്ടി പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 22 മത്സരങ്ങൾ കളിച്ച താരം 4 ഗോളുകളും 3 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ചില ബംഗാളി മാധ്യമങ്ങൾ ഒരു റൂമർ പുറത്തുവിട്ടിരുന്നു. അതായത് PV Vishnu East Bengal വിടുകയാണ്, ചിരവൈരികളായ മോഹൻ ബഗാനിലേക്ക് അദ്ദേഹം പോവുകയാണ് എന്നായിരുന്നു ഇവർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതിലെ നിജസ്ഥിതി ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈസ്റ്റ് ബംഗാളുമായി PV വിഷ്ണുവിന് ഒരു വർഷത്തെ കൂടി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. മാർക്കസ് മെർഗുലാവോയുടെ അറിവ് വെച്ചുകൊണ്ട് ക്ലബ്ബ് അദ്ദേഹത്തിന് പുതിയ ഒരു ഡീൽ നൽകാനുള്ള ഒരുക്കത്തിലാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ക്ലബ്ബ് വിടണം എന്നുണ്ടെങ്കിൽ അൻവർ അലിയുടെ കേസിൽ സംഭവിച്ചതുപോലെ സംഭവിക്കേണ്ടിയിരിക്കുന്നു. അതായത് ക്ലബിന്റെ സമ്മതമില്ലാതെ ക്ലബ്ബ് വിടുക അല്ലെങ്കിൽ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറേണ്ടിയിരിക്കുന്നു. മോഹൻ ബഗാനിലേക്ക് വിഷ്ണു പോകുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഇതാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് വിഷ്ണുവിൻ്റെ കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്. അടുത്ത സീസണിലും വിഷ്ണു ഈസ്റ്റ് ബംഗാളിൽ തന്നെ തുടരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.